ആ വണ്ടിയുടെ ചുവപ്പ് കളർ.
ഇവിടെ ഉണ്ടായിരുന്നോ?
സംഭവം നടക്കുമ്പോൾ ഞങ്ങളില്ല. സൗണ്ട് കേട്ടുകൊണ്ടാണ് ഞങ്ങൾ ഇറങ്ങി ഓടി വരുന്നത്. ഞങ്ങൾ കിടന്നു. അത് സൗണ്ട് കേട്ടപ്പോഴത്തേന് എൻ്റെ ഭർത്താവിനെ വിളിച്ച് പറഞ്ഞു, എടി വണ്ടി ഇടിച്ചെന്ന് തോന്നണമെന്ന് പറഞ്ഞാൽ പുള്ളി മുന്നേ ഓടി വന്ന് പുറകെ ഞങ്ങൾ വന്നപ്പോഴത്തേന് കുറച്ച് ആൾക്കാർ കൂടെ ചേർന്ന് രക്ഷപ്പെടുത്താൻ നോക്കുന്നുണ്ട്. വണ്ടി ഇടിച്ചിട്ട് ഇവിടെ നിന്ന് വന്ന മറ്റേ ടോറസും അവിടെ നിന്ന് വന്ന പുള്ളി ഉറങ്ങിപ്പോയെന്നാണ് തോന്നുന്നത്. അങ്ങനെ ഇടിച്ച് ഞങ്ങൾ വന്ന ആൾക്കാരും എല്ലാവരും കൂടെ, വല്ല വെട്ടമൊന്നുമില്ലല്ലോ, എല്ലാവരും കൂടെ രക്ഷപ്പെടുത്താൻ നോക്കിയിട്ടൊന്നും ഈ പുള്ളി എടുക്കാൻ പറ്റുന്നില്ല. പുള്ളി അങ്ങ് ജാമായിരിക്കുവാണ്. ഒരു 1.5 മണിക്കൂറോളം പുള്ളി വണ്ടിക്കകത്ത് തന്നെ ഇരുന്നു. ഓടി കുറേ ആൾക്കാർ പോലീസ് സ്റ്റേഷനിൽ ചെന്നപ്പോൾ അവിടെ പോലീസുകാരൊക്കെ പെട്രോളിങ്ങിന് പോയതുകൊണ്ട് ഇല്ല, ഒരാളെ ഉള്ളായിരുന്നു. പിന്നെ സാറ് വരാൻ കുറച്ച് താമസിച്ചു. പിന്നെ ഫയർഫോഴ്സ് വരാൻ ഒരുപാട് വൈകി. അത് കാരണമാണ് പുള്ളി എടുക്കാനും വൈകിയത്. പിന്നെ ഇവിടുന്ന് കട്ടർ കൊണ്ടുവന്ന് കട്ട് ചെയ്തിട്ടൊന്നും പറ്റുന്നില്ല. ഈ ജനങ്ങൾ മൊത്തം ഉണ്ടായിരുന്നു ഇവിടെ, മൊത്തം ബ്ലോക്കായി. ലോറിയും കാറും എല്ലാം കിടന്ന് അവരെല്ലാം വന്ന് എല്ലാവരും കൂടെ ശ്രമിച്ചിട്ട് പറ്റുന്നില്ല. അങ്ങനെ ഒരുപാട് സമയം കഴിഞ്ഞ് 1.5 മണിക്കൂറൊക്കെ കഴിഞ്ഞതിന് ശേഷം പുള്ളിയെ പുറത്തെടുത്തു. പുള്ളിയുടെ ഇതിന് താഴോട്ടുള്ള ഭാഗം മൊത്തം ജാമായി. അതിനകത്ത് തല മുറിഞ്ഞപ്പോൾ എൻ്റെ തോളിൽ കിടന്ന് തോർത്തെടുത്ത് കൊടുത്ത് പുള്ളിയുടെ തല കെട്ടി. ബാക്കിയൊന്നും ഞങ്ങൾക്ക് അതിൽ കൂടുതലൊന്നും ചെയ്യാൻ പറ്റത്തില്ല, പുള്ളി എടുക്കാൻ പറ്റാത്തത് കൊണ്ടാണ്. പിന്നെ കുറച്ച് കഴിഞ്ഞ് ഫയർഫോഴ്സ് വന്നപ്പോഴത്തേന് ഒരുപാട് വൈകി. ഫയർഫോഴ്സ് വന്ന് കട്ട് ചെയ്ത് പുള്ളിയെ പുറത്തെടുത്ത്. അന്നേരം തന്നെ ഫയർഫോഴ്സിൻ്റെ ആംബുലൻസ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് വേറെ അതിനു മുമ്പ് ഇവിടെ ഒരു ആംബുലൻസ് വന്ന് കിടക്കുകയായിരുന്നു. ഈ ആംബുലൻസിനകത്ത് കയറ്റി കൊണ്ടുപോയി പകുതി അങ്ങ് ആശുപത്രിയിൽ എത്തുന്നതിന് മുമ്പ് പുള്ളി മരിച്ചെന്നാണ് വിളിച്ചു പറഞ്ഞത്.
ആ വണ്ടിയിൽ ഒരാളെ ഉള്ളായിരുന്നു?
ആ, ഒരാളെ ഉള്ളായിരുന്നു. ടോറസിൽ ഒരാളെ ഉള്ളായിരുന്നു. ടോറസിലെ കുറ്റമല്ല, പുള്ളി വന്നതിൻ്റെ കുഴപ്പമായിരുന്നു. അങ്ങനെ ഒരു 10:30 10:45-ഒക്കെ ആയപ്പോൾ നടന്ന സംഭവം.
എത്ര മണിയാ?
പുള്ളിയെ പുറത്തെടുത്തപ്പോൾ തന്നെ 12:30 ആകുമ്പോൾ, 12 മണി കഴിഞ്ഞിട്ടാണ് പുള്ളിയെ പുറത്തെടുത്തത്. അത്രയും നേരം പുള്ളി അതിനകത്തിരുന്നു.